നമസ്കാരം. പുനർജന്മത്തെക്കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ്സിലും സാറ് ബ്രയൻ എൽ വൈസിൻ്റെ പുസ്തകത്തെ അധികരിച്ച് തന്നെയാണ് വിവരിക്കുന്നത്. വേറെ ഏതൊരു ശാസ്ത്രജ്ഞൻ്റെയോ വ്യക്തിയുടെയോ പുസ്തകത്തിലുള്ളത് വിവരിക്കുമ്പോൾ അത് തികച്ചും അന്ധവിശ്വാസവും അബദ്ധജടിലവുമാണെന്ന് പുച്ഛിച്ചു തള്ളുവാൻ തക്കവണ്ണമുള്ള ഒരു ജനസമൂഹം ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിന്റെ തന്നെ പുസ്തകത്തിലെ കാര്യങ്ങൾ അദ്ദേഹം വിവരിക്കുന്നത്. നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വിവരിച്ചി വിവരിച്ചിരുന്നതിലും അധികമായിട്ടുള്ള അവിശ്വസനീയമായി തോന്നുന്ന വിവരണങ്ങളാണ് ഇതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓരോരോ ജന്മത്തിലും ആ ആത്മാവ് കടന്നു പോയിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള, കഴിഞ്ഞിട്ടുള്ള വ്യക്തികളുടെ പേരുകൾ പോലും വളരെയേറെ ജന്മത്തിന് ശേഷവും അവർ ഓർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് എത്രമാത്രം വിശ്വാസ്യതയുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. അത് സത്യമാണോ സാങ്കല്പികമാണോ എന്ന് പോലും നമുക്ക് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. പക്ഷേ ഇത് സത്യമാണ് എന്ന് ഉണ്ടെങ്കിൽ നമ്മുടെ പുരാണത്തിലും ഇതിഹാസത്തിലും എത്രമാത്രം ശാസ്ത്രീയമായ മായിട്ടാണ് അവർ ഈ വിവരണങ്ങൾ നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് ഇതൊന്ന് കേട്ടാൽ മനസ്സിലാകും. നമുക്ക് സാറിൻ്റെ തുടർന്നുള്ള വീഡിയോ കാണാം. നമസ്കാരം.
For every action there is an equal and opposite reaction. For every action there is an equal and opposite reaction. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ആർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോ ഈ ജന്മത്തില് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിച്ച് തീർന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യും? For every action there is an equal and opposite reaction. ആ റിയാക്ഷൻ ഈ ജന്മത്തിൽ അനുഭവിച്ച് തീർന്നിട്ടില്ല. എങ്ങനെ? ഒരു മാർക്കറ്റിൽ ചെന്ന് ഒരു തീവ്രവാദി തൻ്റെ കയ്യിലുള്ള A K forty seven pistol തോക്കുകൊണ്ട് ഒരു പത്തിരുപത് പേരെ വെടിവെച്ച് കൊന്നു. അയാൾ തിരിഞ്ഞ് ബൈക്കിൽ കയറി പോകുന്ന വേളയിൽ പോലീസുകാരൻ പിടിക്കാൻ ശ്രമിച്ചു, കിട്ടിയില്ല. പോലീസുകാരൻ വെടിവെച്ചു. അയാൾ ആ വെടിയുണ്ടയേറ്റ് മരിച്ചു. എങ്കിൽ ഈ ടെററിസ്റ്റ് പത്ത് പതിനഞ്ച് വ്യക്തികളെ കൊന്ന, പത്ത് പതിനഞ്ച് വീടിനെ അനാഥമാക്കിയ, കുറേ സ്ത്രീകളെ വിധവകളാക്കിയ, കുറേ പുരുഷന്മാരുടെ ഭാര്യമാരെ മരിച്ച, കുറേ കുട്ടികൾക്ക് മാതാപിതാക്കളില്ലാതെയാക്കിയ ആ കർമ്മത്തിൻ്റെ ഫലം ഈ ടെററിസ്റ്റ് അനുഭവിച്ചു തീർന്നിട്ടുണ്ടോ?
ഒരു ഷോട്ടിൽ ഒരു സെക്കൻഡ് കൊണ്ട് അയാൾ മരിച്ചു, പോലീസിൻ്റെ വെടിയുണ്ടയേറ്റ് മരിച്ചു. ആ അനുഭവിച്ച് തീർക്കാനുള്ളത് അനുഭവിച്ച് തീർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അനുഭവിച്ച് തീരാത്തത് അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ഒരു ശരീരം കിട്ടുന്നത് വരെ ആത്മാവ് കാത്തിരിക്കും. ആ ശരീരം മംഗോളിയയിലാണ് കിട്ടിയതെങ്കിൽ, ഈജിപ്തിലാണ് കിട്ടിയതെങ്കിൽ, അമേരിക്കയിലാണ് കിട്ടിയതെങ്കിൽ ആ ശരീരത്തെ ആത്മാവ് സ്വീകരിക്കുന്നു. അത്രയും സമയം സമ ഈ ആത്മാവ് എവിടെയാ നിൽക്കുന്നത്? ഒരാൾക്കും ഉത്തരം അറിഞ്ഞൂടാ. അത് എവിടെയാ? ആർക്കും ഉത്തരം പറയാൻ പറ്റില്ല, ആർക്കും ഉത്തരം കിട്ടിയിട്ടുമില്ല. അപ്പോ ആ കർമ്മഫലം അനുഭവിച്ച് തീർക്കാൻ പറ്റിയ ശരീരത്തെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോ നിങ്ങളിൽ ഭൂരിഭാഗവും അംഗീകരിക്കാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാണ്. ഒരമ്മ വന്ന് പറയാണ് എൻ്റെ അടുത്ത്, സർ, എൻ്റെ മകന് ജന്മനാൽ കണ്ണ് കണ്ടൂടാ, ഈ ജന്മത്തിൽ ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, ഒരു പാപവും ചെയ്തിട്ടില്ല ഈ ജന്മത്തില്, എന്തുകൊണ്ടാ സാറേ ആ കുട്ടി ജന്മനാൽ അന്ധനായി, ബധിരനായി, മൂകനായി, അംഗവൈകല്യമുള്ളവനായി ജനിച്ചത് എന്തുകൊണ്ടാ സാറേ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ എന്താ ഉത്തരം പറയണ്ടേ? ചോദിച്ചു എന്ന് വിചാരിക്കുക. ചോദിച്ചു എൻ്റെ അടുത്ത് എൻ്റെ അമ്മാവൻ്റെ മകള്, ആ കുട്ടിയുടെ ന്യൂറോളജിക്കൽ പ്രോബ്ലം ഉള്ള കുട്ടിയാ. ആ കുട്ടി എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് എൻ്റെ അമ്മാവൻ്റെ മകള് പറഞ്ഞത്, മാമ, എൻ്റെ മകൻ ഈ ജന്മത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പതിനാല് വയസ്സായി, ഇരുന്ന കസേരയിൽ നിന്ന് അടുത്ത കസേരയിലേക്ക് മാറാൻ അറിഞ്ഞൂടാ, എപ്പോഴാ ഫിറ്റ്സ് വരുന്നതെന്ന് അറിഞ്ഞൂടാ, ഈ കുട്ടി എന്ത് പാപാ ചെയ്തേ സാറേ മാമ എന്ന് ചോദിച്ചാൽ എന്തുത്തരാ പറയുക? ഞാൻ എന്തുത്തരം പറഞ്ഞാലും നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല. നമ്മുടെ പൂർവീകര് ഇതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. മുജ്ജന്മ കർമ്മബലം, മുജ്ജന്മ സുഹൃതം, മുജ്ജന്മ ദുഷ്കൃതം. അത് തെളിയിക്കാൻ ആർക്കെങ്കിലും സാധിക്കോ ഇല്ലയോ എന്നുള്ളതിനും ഇപ്പൊ ഞാൻ ഉത്തരം പറയണില്ല. പക്ഷെ ഒന്നുണ്ട്, ആനന്ദ ഭൈരവി എന്ന സിനിമയില് പതിനൊന്ന് വയസ്സായ കുട്ടി ഒരു ടീച്ചറിൻ്റെയും അടുത്തു പോകാതെ എഴുപത്തിരണ്ട് രാഗങ്ങളും അതിൻ്റെ താളവും ഒരാളിൽ നിന്നും പഠിക്കാതെ പഠിച്ച ഒരു സിനിമാ കഥ ആനന്ദ ഭൈരവി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മിക്കുക. തക്കലയിൽ, തിരുവനന്തപുരത്തും തിരുവനന്തപുരത്തിനും നാഗർകോവിലിനിടയ്ക്ക് തക്കലയിൽ ജീവിച്ചിരുന്നൊരു കുട്ടിയുടെ ചരിത്രമാണത്.
ക്ലിന്റ് എന്ന കത്തോലിക്ക സഭയിൽപ്പെട്ട ഒരു പയ്യൻ നാലര വയസ്സിൽ മരിച്ചു. നാലരാമത്തെ വയസ്സിന് മുമ്പ് രണ്ടായിരത്തിലധികം ചിത്രം വരച്ചത് മുഴുവനും ആനയുടെയും ഗണപതിയുടെയും അമ്പലത്തിൻ്റെയും അതേപോലെ തന്നെ ഉത്സവത്തിൻ്റെതുമാണ്. ഒരു കത്തോലിക്ക ഫാമിലിയിൽ ജനിച്ച കുട്ടി ഇത്രയും അധികം ഗണപതിയുടെ ചിത്രം വരച്ചത്, അല്ലെങ്കിൽ ഒരാളുടെ അടുത്തും പഠിക്കാത്തൊരു കുട്ടി ഈ രാഗം മുഴുവനും പഠിച്ചത്. ചിലർക്ക് ജന്മനാൽ പാട്ട് പാടാനുള്ള കഴിവ്, ജന്മനാൽ ചിത്രം വരയ്ക്കാനുള്ള കഴിവ്, ജന്മനാൽ ഡാൻസ് കളിക്കാനുള്ള കഴിവ്, ജന്മനാൽ പ്രത്യേകതകൾ ധാരാളം. ഇതിനൊക്കെ എന്താ ഉത്തരം പറയുക? ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതിനൊരു ഉത്തരമേ ബ്രയൻ വൈസിൻ്റെ പുസ്തകത്തിൽ, മൂന്ന് പുസ്തകത്തിലും പറയുന്നുള്ളൂ. സെയിം സോൾ മെനി ബോഡീസ് എന്ന പുസ്തകം അതത്ര രസമുള്ളതല്ല. അതൊരു ഒരു പ്രത്യേക രീതിയിൽ അത് പോകുന്നത് കൊണ്ട് ആദ്യത്തെ രണ്ട് പുസ്തകം നല്ലതാ. അവിടെ പറയുന്നു, കഴിഞ്ഞ ജന്മം വരെ നമ്മൾ ചെയ്തു തീർത്ത കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങളാണെങ്കിലും ചീത്ത കർമ്മങ്ങളാണെങ്കിലും ആ കർമ്മങ്ങൾ അനുഭവിച്ച് തീർക്കാത്തത് അനുഭവിച്ച് തീർക്കാൻ പറ്റിയൊരു ശരീരം കിട്ടുമ്പോൾ അടുത്ത ജന്മം. അപ്പോ ഓരോ ജന്മത്തിലും ഇരുപത് ശതമാനം പുണ്യവും എൺപത് ശതമാനം പാപവും ചെയ്തിട്ടുണ്ടെങ്കിൽ ലെവൽ നമ്പർ ടു, നാൽപ്പത് ശതമാനം പുണ്യവും അറുപത് ശതമാനം പാപവും ലെവൽ നമ്പർ ത്രീ, അറുപത് ശതമാനം പുണ്യവും നാൽപ്പത് ശതമാനം പാപവുമാണെങ്കിൽ ലെവൽ നമ്പർ ഫോർ, എൺപത് ശതമാനം പുണ്യവും ഇരുപത് ശതമാനം പാപവുമാണെങ്കിൽ ലെവൽ നമ്പർ ഫൈവ്, തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് ശതമാനം പുണ്യവും ഒന്നോ രണ്ടോ ശതമാനം പാപവുമാണെങ്കിൽ level number six. Level number six എത്തിയവര് level number six എത്തിയപ്പോ അവർ മനസ്സ്, ശരീരം, കുടുംബം, സമൂഹം, രാഷ്ട്രം, സർവചരാചരങ്ങൾക്കും സസ്റ്റൈനബിൾ ആൻഡ് പെർമനന്റ് നന്മ വരുത്തിയതിൻ്റെ അളവ് തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റ്. ഇനി രണ്ട് പെർസെൻറ്റ് നെഗറ്റീവ് ഉണ്ട്. അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എന്താ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എൻ്റെ ആത്മാവ് പരമാത്മാവായ നിന്നില് അലിഞ്ഞു ചേരണം. അല്ലെങ്കിൽ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, എനിക്ക് ഇനി പുനർജന്മം വേണ്ട, മതി, ഇനി എനിക്ക് മോക്ഷം വേണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ രണ്ട് ശതമാനം അനുഭവിക്കാനുണ്ട്, അതുകൂടി അനുഭവിച്ച് വേണം അപ്പുറത്തേക്ക് പോവാൻ. ഇനി ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറയാം, സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല. ശ്രീനാരായണ ഗുരുദേവൻ അസാധാരണമാം വേദനയോടുകൂടി മൂത്ര തടസ്സം വന്നിട്ടാണ്, വേദന അനുഭവിച്ചിട്ടാണ് ഈ ലോകത്തുനിന്ന് യാത്ര പറഞ്ഞത്. രമണ മഹർഷി ഇത്രയും ഭാഗം ക്യാൻസർ വന്ന് പുഴുക്കൾ എടുത്ത് ചാടിയിട്ടാണ് രമണ മഹർഷി മരിച്ചത്. ക്യാൻസർ വന്നിട്ടാണ് രാമകൃഷ്ണ പരമഹംസർ മരിച്ചത്. ഡയബറ്റിക്സ് നാനൂറ്റി അൻപത് ഷുഗർ ലെവൽ കയറിയിട്ടാണ് സ്വാമി വിവേകാനന്ദൻ മുപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ മരിച്ചത്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ശങ്കരാചാര്യർ മരിച്ചത്, സമാധിയായത്. ഞാനിപ്പോൾ മരിച്ചതെന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ സമാധിയായതെന്ന് ഉപയോഗിക്കണേ, ഞാൻ മരിച്ചതെന്ന് കോമൺ ഭാഷയിൽ പറഞ്ഞതാ. ശങ്കരാചാര്യർ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ സമാധിയായത് ഫിസ്റ്റുല വന്നിട്ടാ, ഭഗന്ധരം. കേദാർനാഥിൽ ചെന്നിട്ട് വേദന സഹിക്ക വയ്യാതെ കേദാർനാഥനെ നോക്കി ശങ്കരാചാര്യര് പറഞ്ഞു, രൂപം രൂപവിവർജിതസ്യ ഭവതോ ധ്യായേന യത്കൽപ്പിതാം വ്യാപ്തിത്വം ച നിരാകൃതം ഭഗവതോ യത്തീർത്ഥയാത്രാദിന സ്തുത്യാ നിർവചനീയത അഖിലഗുരോ ദൂരീകൃതായന്മയാ ഭഗവൻ ദോഷത്രയം മത്കൃതം വികൽപ്പേന ക്ഷന്തവ്യാം. അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണ്ട, ഈ ലെവലിൽ മനസ്സിലാക്കാനുള്ള അർത്ഥം അല്ലാതെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണലി വിളിക്കുക, അപ്പോൾ വിളിച്ച് പറയാം. ആ ആ ഒരു കീർത്തനം ചൊല്ലി കൈകൂപ്പി അവിടെ കേദാർനാഥിൽ സമാധിയായി. ഇപ്പൊ ഈ മഹർഷിമാര് അത്രയും പുണ്യം ചെയ്തവര്, അത്രയും നന്മ മാത്രം ചെയ്തവര് എന്തുകൊണ്ട് ജീവിതാന്ത്യത്തിൽ അനുഭവിച്ചു? ഉത്തരം കിട്ടിയെങ്കിൽ ഉപയോഗിച്ച് മുമ്പോട്ട് പോവുക. അവസാനം അനുഭവിക്കാനുള്ളത് നമ്മൾ ഏതായാലും ആറാമത്തെ ലെവലൊന്നും എത്തിയിട്ടില്ല, പേടിക്കാനൊന്നുമില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ അറിയാം, പരമാവധി രണ്ടാമത്തെ ലെവല്, രണ്ടാമത്തെ ലെവല്. ഇപ്പൊ രണ്ടിനപ്പുറം പോയിട്ടില്ല. രണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനത്തോളം പുണ്യകർമ്മവും അറുപത് ശതമാനത്തോളം പാപം, രണ്ട് മൂന്ന് എന്ന ലെവല്. അപ്പോ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കാം, ഞാനിപ്പോ ഇങ്ങനെ ജീവിക്കുന്നു, എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഭാവി കാലം ഒന്നറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട് എന്നൊരാഗ്രഹം നിങ്ങൾക്ക് തോന്നിയെന്ന് വിചാരിക്കാം. എന്താ വഴി? നാളെ എന്തു സംഭവിക്കുമെന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ടെന്ന് വിചാരിക്കാം. എന്താ വഴി? ഇനി കയ്യിലുള്ള നോട്ടീസിലേക്ക് പോകാം. ഇനി നോട്ടീസിലൂടെയാണ് പോകുന്നത്.